ഗോപകുമാറിലേക്ക് പോവുകയാണ്. ഡോക്ടർ ജി ഗോപകുമാർ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈരുദ്ധ്യമായ ആശയങ്ങൾ, അതായത് INDA മുന്നണിയിലെ അവർ സഹകരിക്കുന്ന ഘടകകക്ഷികൾ, പക്ഷേ കേരളത്തിൽ ഈ പറഞ്ഞ പോലെ അവർ എതിർത്ത് മത്സരിക്കുന്നു. ഇതിനെ ജനം ഏത് രീതിയിലാണ് കാണുന്നത്? ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഇക്കുറിയും ഈ UDFന് ഗുണം ചെയ്യുമോ കേരളത്തിൽ?
ഇവിടെ വൈരുദ്ധ്യങ്ങളാണ് കൂടുതൽ. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ഒരു വലിയ അർത്ഥത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പും ദേശീയ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതൊരു അർത്ഥത്തിൽ ശരിയുമാണ്. ഇപ്പോൾ ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റും രാഹുൽ ഗാന്ധി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധി പറയുന്നത് ഈ 24x7 ഞാൻ BJPയെ ആക്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി 24x7 കോൺഗ്രസിനെയാണ് ആക്രമിക്കുന്നതാണ്. അപ്പോൾ അതിന് മറുപടിയായി മുഖ്യമന്ത്രിയും അതിനുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ കേരളത്തിലെ രാഷ്ട്രീയം INDI രാഷ്ട്രീയവുമായിട്ടുള്ളൊരു വൈരുദ്ധ്യമാണ് വയനാട്ടിൽ പോലും കാണുന്നത്. അത് പറയാനാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് താല്പര്യം തോന്നുന്നത്. കാരണം കേരള രാഷ്ട്രീയത്തിലെ ഡയമെൻഷൻസ് ആ മാനങ്ങൾ എടുത്തുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം പ്രത്യേകിച്ച് ഇവിടെ നീണ്ടകാലമുള്ള ബൈപോളർ പൊളിറ്റിക്സിനകത്തുണ്ടായിരുന്ന UDF LDF രാഷ്ട്രീയം BJP കേരളത്തിൽ ഒരു രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ത്രികോണ മത്സരം ഉണ്ടെങ്കിൽ പോലും ചില പ്രധാന മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരമുണ്ടെങ്കിലും വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ UDFൻ്റെ ശക്തി കേന്ദ്രമാകുമ്പോൾ പ്രത്യേകിച്ച് ബാക്കി രണ്ട് മുന്നണികൾക്ക് എന്ത് പ്രസക്തി ഉണ്ടെന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന ഒരു നറേറ്റീവിനകത്ത് ഈ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ വൈരുദ്ധ്യവും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വൈരുദ്ധ്യവും തമ്മിലുള്ള ഒരു സമാന്തരങ്ങളാണ് കാണുന്നത്. അങ്ങനെ ആ രീതിയിലാണ് ആ പൊളിറ്റിക്സ് പോകുന്നത്. ഇന്ന് തന്നെ രാഹുൽ ഗാന്ധിയും തീർച്ചയായിട്ടും മറുവശത്ത് മുഖ്യമന്ത്രിയും പറഞ്ഞ പ്രസ്താവനകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വൈരുദ്ധ്യങ്ങൾ മനസ്സിലാക്കാം. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലാണെങ്കിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാളിലും എല്ലാം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് അത് പരസ്പരം എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഉത്തരേന്ത്യയിൽ എത്ര വേരോട്ടം ഉണ്ടെന്നുള്ളത് വേറൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരസ്പര വോട്ടുകൾ സപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ദക്ഷിണേന്ത്യയിൽ തന്നെയാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ കേരളത്തിലാകട്ടെ ആരോഗ്യപരമല്ലാത്ത രീതിയിലുള്ളൊരു മത്സരത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇപ്പോൾ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും രണ്ട് രീതിയിലാണ് മത്സരം വരുന്നത്.
അതുപോലെ തന്നെ മണ്ഡലത്തിലെ ഈ വർഗീയ ധ്രുവീകരണം, ഇടത് വലത് മുന്നണികൾ, അത് NDAയുടെ ഭാഗത്തു നിന്നുള്ളൊരു ആരോപണമാണ്. ഈ ഇടത് വലത് മുന്നണികൾ വർഗീയ ധ്രുവീകരണം നടത്തുന്നു എന്നുള്ളൊരു ആരോപണമുണ്ട്.
അത് തീർച്ചയായിട്ടും NDA ആരോപിക്കുന്നത് ന്യൂനപക്ഷ ധ്രുവീകരണത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആ ന്യൂനപക്ഷ ധ്രുവീകരണം ഉദ്ദേശിക്കുമ്പോൾ തീർച്ചയായിട്ടും വയനാട്ടിലുള്ള ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ അവിടെ മുസ്ലിം വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും ക്രോഡീകരിക്കാനായി ഒരു വശത്ത് കോൺഗ്രസും അല്ലെങ്കിൽ UDFും മറുവശത്ത് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിൻ്റെ കാര്യത്തിൽ അവരെടുത്ത് പറയുന്നത് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടാണ്.
പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഈ പറഞ്ഞ പോലെ CAA വിഷയങ്ങളാണ് കൂടുതലും ഇപ്പോൾ പൊതുവേദികളിലൊക്കെ സംസാരിക്കുന്നത്.
അതെ, അതിനെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നത് രാഹുൽ ഗാന്ധി വേണ്ട രീതിയിൽ CAA വാദിക്കുന്നില്ല, പാർലമെൻറ്റിൽ പോലും വേണ്ട രീതിയിൽ വാദിച്ചില്ല. അപ്പോൾ അത് ആ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? മുസ്ലിം വോട്ടുകൾ കിട്ടുക എന്നാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ CAA കൊണ്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല. കാരണം കേരളത്തിലെ ഒരു പൗരനും ഇന്ത്യയിലെ ഒരു പൗരനും CAA കൊണ്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയായിട്ട് അതിനെക്കുറിച്ചുള്ള നറേറ്റീവിന് ശരിക്കുള്ളൊരു ആരോഗ്യപരമായ ചർച്ച പോലും നടന്നിട്ടില്ല. CAA എന്ന് പറയുന്നതൊരു ഭീഷണിയായിട്ടോ ഇല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇമ്പാക്റ്റ് ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏതാണ്? പശ്ചിമ ബംഗാൾ ഇമ്പാക്റ്റ് ചെയ്യും, ആസാമിൽ ഇമ്പാക്റ്റ് ചെയ്യും, അങ്ങനെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ അത് ഇമ്പാക്റ്റ് ഉള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ അഭയാർത്ഥികൾ വരുന്ന സംസ്ഥാനങ്ങൾ. ഇവിടെ ഏത് അഭയാർത്ഥിയാണ് ഉള്ളത്? ഇവിടെ ഏത് രീതിയിലാണ് കേരളത്തിൽ അതിന് പ്രസക്തിയുള്ളത്? എന്നാലും ചർച്ചയിലെ നറേറ്റീവിൽ CAA മുന്നിൽ കൊണ്ടുവരുന്നതാണ് ഒരു വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു എന്ന് NDA പറയുന്നത്.
ഈ UDFിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് വലിയൊരു ആത്മാഭിമാന ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. അവരുടെ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ശക്തി തെളിയിക്കേണ്ട, പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ 4,31,000 വോട്ട്, ഒരു വോട്ട് പോലും കുറയാത്ത രീതിയിൽ ഒരു വലിയ വിജയം അവർക്ക് സാധ്യമാക്കണം. അത് കുറഞ്ഞു പോയാൽ അത് ഏത് രീതിയിലാണ് ബാധിക്കുക?
അല്ല, അതിനാണ് മുസ്ലിം ലീഗ് ആത്മാർത്ഥമായിട്ട് കോൺഗ്രസിനെ സഹായിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കൊടിയില്ലെങ്കിൽ പോലും പച്ച ബലൂൺ കാണിക്കുന്നതിലും കോൺഗ്രസിൻ്റെ കൊടി ബലൂൺ കാണിക്കുന്നതിലൊക്കെ താല്പര്യം കാണും. ലീഗ് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നത്. ലോക്സഭാ പോൾ വരുമ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗും മുസ്ലിം സമുദായവും വളരെ ശക്തമായിട്ട് UDFിനെ പിന്തുണയ്ക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത് വേറൊരു അസംബ്ലി രാഷ്ട്രീയം വരുമ്പോൾ, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് ചെറിയൊരു വ്യത്യാസം, ചെറിയതല്ല കാര്യമായ വ്യത്യാസം വരും.
ഒരു കാര്യം കൂടി, അപ്പം ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ ഒരു പറഞ്ഞുള്ള സ്ഥാനാർത്ഥി ഒരു പ്രഭാവം അതെങ്ങനെയാണ് മണ്ഡലത്തെ ബാധിക്കുക?
കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചുണ്ടായിരുന്ന സാഹചര്യത്തെക്കാൾ മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ NDA മുന്നണിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ കുറച്ചുകൂടി വോട്ടുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അദ്ദേഹം നടത്തിയ ഗണപതി വട്ടമായി നടത്തിയ ഒരു പ്രസ്താവന വലിയൊരു വിവാദമായി. കാരണം നമ്മളിവിടെ എല്ലാം ഇവിടെ ചർച്ച ചെയ്തത് വികസന കാര്യങ്ങളാണ്. ആ വികസന കാര്യത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു സെൻസിറ്റീവായ ഒരു ഇഷ്യൂ കൊണ്ടുവന്ന് പ്രത്യേകിച്ച് അതിന് ആനുകാലിക പ്രസക്തി ഇല്ലാത്ത പഴയ ചരിത്രത്തിൽ അത് ശരിയായിരിക്കും. ഇപ്പോഴും ഗണപതി വട്ടം എന്നൊരു സ്ഥലം സുൽത്താൻ ബത്തേരിയിലെ അമ്പലത്തിനുമായി ബന്ധപ്പെട്ടുണ്ട്, ആ പർട്ടിക്കുലർ ജംഗ്ഷനിലുണ്ട്. പക്ഷേ പണ്ട് സുൽത്താൻ ബത്തേരി അറിയപ്പെട്ടിരുന്ന ഗണപതി വട്ടമായിരിക്കാം. പക്ഷേ ആ ചർച്ച ഇവിടെ കൊണ്ടുവന്നത് വികസനത്തിന് പ്രത്യേകിച്ച് ഗുണം ചെയ്യുന്നതല്ല. ആ നിലയ്ക്ക് ആ ചർച്ചയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്.